നമസ്കാരം. തൃശ്ശൂരിൽ ഒരു ഹീവാൻ ധനകാര്യ സ്ഥാപന കൊള്ള അറിഞ്ഞായിരുന്നോ? വഴിയില്ല. ഈ ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസിൽ KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള CS ശ്രീനിവാസനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അറിഞ്ഞോ? അത് ഹീവാനെ അറിഞ്ഞില്ല, പിന്നെയാണ് KPCC സെക്രട്ടറിയുടെ അറസ്റ്റ്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ മുക്കിയ തൃശൂർ പൂങ്കുന്നത്തിന് സമീപത്തുള്ള ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫൈനാൻസ് എന്നീ സ്ഥാപനങ്ങളിലൂടെ കുറച്ച് സംഘി നേതാക്കന്മാരും ഒപ്പം കോൺഗ്രസുകാരും ചേർന്ന് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ കോടികൾ തട്ടിയെടുത്തിരിക്കുകയാണ്. അതും ഈ ആകർഷകമായിട്ടുള്ള പലിശ ഓഫർ ചെയ്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചുകൊണ്ട് ആ പണത്തിന്റെ പലിശയുമില്ല മുതലുമില്ലാത്ത രീതിയിൽ വിറ്റ് പുട്ടടിച്ചു. ആർക്കെങ്കിലും എന്തെങ്കിലും വേദന വല്ലതും അല്ലെങ്കിൽ വല്ലാത്ത ജനരോഷം, ഏതുപോലെ കരുവന്നൂർ പോലെ സാധാരണക്കാരായ മനുഷ്യരുടെ പൈസ തട്ടിച്ചു കൊണ്ടുപോയെന്നുള്ള പല കഥകൾ കേട്ടല്ലോ. ആ പണങ്ങളെല്ലാം ഇപ്പോൾ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ഹീവാൻ തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ വാർത്തയല്ലാതെയായി മാറുന്നത് എങ്ങനെയാണ്? തൃശ്ശൂരിനെ പൂങ്കുന്നത്തിന് സമീപമുള്ള ചക്കാമുക്ക് എന്ന പ്രദേശത്താണ് ഈ പറയുന്ന ഫിനാൻസ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഏറെക്കാലമായിട്ട് ഈ ഒരു സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കോടികൾ ആൾക്കാരിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിച്ചു. സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇതിൽ പണം തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ നിരവധി പേർ പരാതിയുമായി വന്നപ്പോൾ ഓഗസ്റ്റ് 5-ന് ഇതിന്റെ ചെയർമാനായിട്ടുള്ള TN സുന്ദരനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തൃശൂർ സിറ്റി പോലീസ് കസ്റ്റഡിയിലെടുത്ത ഈ വാർത്ത നമ്മുടെ നാട്ടിൽ ഹോട്ട് news അല്ല. ചിലർക്ക് കിട്ടുന്ന പ്രിവിലേജ് ഉണ്ടല്ലോ. ഈ TN സുന്ദരൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. തൃശ്ശൂരിലെ തിരുവമ്പാടി ദേവസ്വവുമായി ബന്ധപ്പെട്ട പ്രധാന വ്യക്തിയാണ് ഈ TN സുന്ദരം. എന്നിട്ട് നിങ്ങൾ വാർത്ത അറിഞ്ഞോ? അറിഞ്ഞില്ല. പൂരം കലക്കാൻ വേണ്ടി അന്ന് നിന്ന ഒരു മുഖ്യ സൂത്രധാരനായിരുന്നു. എന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ല. അതിനെ സംബന്ധിച്ച് നാളെ വിശദമായിട്ട് മറ്റൊരു വാർത്ത ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഒരു വലിയ ധനകാര്യ കൊള്ള നടന്നിട്ട് അത് വാർത്തയല്ലാതായി മാറുന്നു. കരുവന്നൂർ പോലെ ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള ചില ബാങ്കുകളിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ വാർത്താ വിസ്ഫോടനമായി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് അത് നിരന്തരം വാർത്തയായിട്ട് കൊണ്ടുവന്ന് ആ പേര് പോലും കേട്ടാൽ ഉടനെ തിരിച്ചറിയുന്ന രീതിയിലേക്ക് ആൾക്കാരുടെ മനസ്സിൽ പതിപ്പിക്കുന്ന മാധ്യമ പ്രവർത്തനത്തിന്റെ രണ്ട് വേർഷൻ കാണണം. ഈ കരുവന്നൂരിനുണ്ടായതിനേക്കാളും നിശ്ചയിക്കാൻ പറ്റാത്ത കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാരന്റെ പണത്തെ സംബന്ധിച്ചുള്ള ആകുലതകളോ അതിനെ സംബന്ധിച്ചുള്ള യാതൊരു വ്യസനമോ കേൾക്കാനില്ല. KPCC secretary പോലൊരു വ്യക്തി തന്നെ ആ തട്ടിപ്പിൽ നേരിട്ട് പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ വാർത്തയാകേണ്ടതല്ലേ? CS Sreenivasan എന്ന വ്യക്തിയുടെ ഒരു പടം പോലും നിങ്ങൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഇത്രയും നേരമായി കണ്ടു കാണില്ല. കേരളത്തിലെ കോൺഗ്രസുകാർ സഹകരണ ബാങ്ക് കൊള്ളകൾ നടത്തിയാൽ വാർത്തയല്ല. കോൺഗ്രസുകാരും സംഘികളും ചേർന്ന് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തി ജനങ്ങളുടെ പണം തട്ടിച്ചാൽ വാർത്തയല്ല. അതിനൊരു ഉദാഹരണമായി മാറുകയാണ് തൃശൂർ പൂങ്കുന്നത്തിന് സമീപം പ്രവർത്തിക്കുന്ന ഹീവാൻ നിധി ലിമിറ്റഡ്, ഹീവാൻ ഫിനാൻസ് എന്നീ രണ്ട് സ്ഥാപനങ്ങളിലൂടെ നിരവധി മനുഷ്യരുടെ ഇന്നലകളുടെ കഷ്ടപ്പാടുകളുടെ കോടിക്കണക്കിന് രൂപ തട്ടിച്ചെടുത്ത കുറച്ച് സംഘികളും കുറച്ച് കോൺഗ്രസുകാരും ചെയ്ത ഈ ഒരു സാമ്പത്തിക ക്രമക്കേട് നമ്മുടെ നാട്ടിൽ വാർത്തയല്ലാതെ മുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ നാട്ടിൽ ആ പണത്തിന്റെ ഓഹരി മാധ്യമ സ്ഥാപനങ്ങൾ കൂടി കൈപ്പറ്റിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ഹീവാൻ ലിമിറ്റഡ് എന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഈ പണം കൊള്ളയെ സംബന്ധിച്ച് അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് ചുമതലക്കാർ, ചെയർമാനും ഡയറക്ടറും അറസ്റ്റിലായിട്ടും വാർത്താ വിസ്ഫോടനമാകാതെയോ അതിന്റെ മുന്നിൽ നിന്ന് ലൈവ് വരാതെയോ ആ പണം നഷ്ടപ്പെട്ട മനുഷ്യരുടെ കണ്ണീര് പോലും ആകാതെ മുക്കപ്പെടുന്നു എന്ന് കൃത്യമായി പറയേണ്ടി വരികയാണ്. അതിന്റെ ഓഹരി പറ്റി സാധാരണക്കാരായ മനുഷ്യരുടെ പണം കൊള്ളയടിക്കാൻ ചില ധനകാര്യ സ്ഥാപനങ്ങൾക്ക് മാധ്യമങ്ങളുടെ പിന്തുണ കൂടി തെളിയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്നതാണ് ഹീവാൻ തട്ടിപ്പെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ ഫോളോ അപ്പ് വാർത്തകൾ വരും ദിവസങ്ങളിൽ കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ ഉള്ളവർ കൂടി കൈമാറണമെന്ന് ആവശ്യപ്പെടുക കൂടി ചെയ്യുകയാണ്.